നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പുല്ലങ്കോട് ചടച്ചിക്കല്ല് പ്രദേശത്ത് റെസിഡൻസ് കൂട്ടായ്മ രൂപീകരിച്ചു. യോഗം പ്രദേശവാസി കൂടിയായ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഫീഖ മറ്റത്തൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിൽ തന്നെ നമുക്കറിയാം, സ്വന്തം പിതാവിന്റെ കൈകൊണ്ട് മരിക്കപ്പെടേണ്ട ഒരവസ്ഥ, പിഞ്ചുകുട്ടി അല്ലെ? എല്ലാവരും ആരും അത് മറന്നിട്ടുണ്ടാവില്ല. കാരണം സ്വന്തം പിതാവ് രക്ഷിക്കപ്പെടേണ്ട കുട്ടി രണ്ട് വയസ്സിന്റെ ഇടയിൽ ഒരുപാട് പീഡനങ്ങൾ സഹിക്കുകയും സ്വന്തം പിതാവിനാൽ കൊല്ലപ്പെടുകയും ഉണ്ടായി. കാരണം തൊട്ടപ്പുറത്ത് വീടില്ലാഞ്ഞിട്ടാണോ ആ കുട്ടി കരഞ്ഞിട്ടുണ്ടാവില്ലേ? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുട്ടി എത്രമാത്രം ഒച്ചത്തിൽ കുട്ടി കരഞ്ഞിട്ടുണ്ടാവും. എന്തുകൊണ്ട് നമുക്ക് അന്നും അതറിയാതെ പോയി എന്നില്ല നമ്മുടെയൊക്കെ. കാരണം വേദന വേദനകരമായ ഒരു സങ്കടമാണ് അല്ലെ? കാരണം തന്റെ വീട്ടിൽ തൊട്ടടുത്ത കുട്ടി കൊല്ലപ്പെടുകയാണെന്നറിയാതെ ഉച്ചത്തിൽ കരഞ്ഞിട്ട് പോലും, കാരണം അത് പല പ്രാവശ്യങ്ങൾ കരയുന്നതായത് കൊണ്ട് അന്വേഷിച്ചപ്പോ അതാ പറയുന്നത്. കാരണം ആ കുട്ടി ഇടക്കിടക്ക് കരയും, വീട്ടിൽ ഇടക്കിടക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ആരും അത് ശ്രദ്ധിച്ചില്ല. ലാസ്റ്റ് എന്താ സംഭവിച്ചത്? കാരണം ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി എന്ന് സ്വന്തം വല്യമ്മ തന്നെ പറഞ്ഞ് കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തോന്നിയ സംശയത്തിലാണ് നമുക്കെല്ലാവർക്കും ആ കുട്ടി പിതാവിനാലാണ് മരണപ്പെട്ടിട്ടെന്നുള്ളത് അറിയാൻ പറ്റിയത്. അപ്പൊ അത്രയും പ്രശ്നങ്ങളൊക്കെ അറിയുമ്പോ നമ്മൾ തൊട്ടടുത്ത കുട്ടി ഒന്ന് കരയുന്നുണ്ട്, അല്ലെങ്കിൽ തൊട്ടടുത്തൊരു ആരോ ആവട്ടെ, കാരണം ഭാര്യയാവട്ടെ അല്ലെങ്കിൽ സഹോദരിയാവട്ടെ, ആരെങ്കിലും കരയുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാത് കൊടുത്ത് അവിടെ ചെല്ലാനുള്ളൊരു മനസ്സ് നമ്മളിൽ ഉണ്ടാവണം. കാരണം അതൊക്കെ ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ട് നിൽക്കുന്ന ഈ സമയത്തായത് കൊണ്ടാണ് നമുക്ക് ഇത്തരം അനുഭവങ്ങൾ നേരിടുന്നത്. കാരണം നമ്മൾ അധികം മതിൽ കെട്ടിയ വീടോ വിളിച്ചാൽ കേൾക്കാത്ത വീടുകളൊന്നും നമ്മുടെ ഈ പ്രദേശത്തില്ല. ഉണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? കാരണം അത്രയും വലിയ ഉയരത്തിലൊരു അല്ലെങ്കിൽ ഫ്ലാറ്റ് മോഡലിൽ കെട്ടിയിട്ട് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും വാതിലടച്ചിട്ട് വിളിപ്പുറത്ത് കേൾക്കാത്ത ഒരു വീടും ഇന്ന് നമ്മുടെ അടുത്തില്ല. അപ്പൊ ആ കൂട്ടായ്മകളൊക്കെ കാരണം നമ്മൾ നിരന്തരം എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, അസുഖങ്ങൾ വന്നാൽ ഇതൊക്കെ നമ്മളൊന്ന് ഷെയർ ചെയ്ത്, ചിലപ്പോൾ നമ്മളെ തൊട്ടടുത്ത ആളുകൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടാകും. ഇന്ന് നമ്മൾ കരുതും എല്ലാവർക്കും ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ കാഴ്ചയിൽ. പക്ഷെ ഇന്നും നമ്മൾ ആലോചിക്കുക, ഇവിടെ വന്ന ഒരാളിൽ പോലും ചിലപ്പോ എന്താ ശരിയായ ഭക്ഷണം കിട്ടാത്ത ആളുകളുണ്ടായിരിക്കും. പുറത്ത് പറയൊന്നാരെങ്കിലും അറിയില്ല. പക്ഷെ അപ്പൊ നമ്മൾ അയൽവാസികൾ തമ്മിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നൊരു കൂട്ടായ്മയിലുണ്ടെങ്കിൽ ഭക്ഷണം വെച്ചിട്ടുണ്ടോ, കുട്ടികളൊന്ന് വിളിച്ചു ചോദിച്ചാൽ അറിയാം, ഇന്ന് എന്താണ് നിങ്ങൾക്ക് ഭക്ഷണം, എന്താണ് നീ രാവിലെ കഴിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മക്കളെ തുറന്ന് പറഞ്ഞു തരും. അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ, കാരണം ഒരു പ്രശ്നങ്ങളും ആർക്കും ഇല്ലാതിരിക്കട്ടെ, അതുപോലെ തന്നെ ഒരു പ്രയാസങ്ങളും ആരിലും വരാതിരിക്കട്ടെ. പ്രയാസങ്ങൾ വന്നാൽ അതിനെ തരണം ചെയ്തുകൊണ്ട് നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഒത്തൊരുമിച്ച്.
ചടച്ചിക്കല്ല് മേഖലയിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെയും കാട്ടുപന്നി ആക്രമണങ്ങൾക്കെതിരെയും കൂട്ടായ്മ ആശങ്ക രേഖപ്പെടുത്തി. അക്രമകാരികളായ കാട്ടുപന്നികളെ ഇല്ലാതാക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്തിനോട് കൂട്ടായ്മ ആവശ്യപ്പെട്ടു. പ്രദേശത്തെ മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാനും കൂട്ടായ്മ തീരുമാനിച്ചു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ചടച്ചിക്കല്ല് പ്രദേശത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലും സജീവമായ ഇടപെടലുകൾക്ക് വേണ്ടി കൂടിയാണ് ചടച്ചിക്കല്ല് കൂട്ടായ്മ രൂപം കൊള്ളുന്നത്. പ്രദേശത്ത് പട്ടിണി കിടക്കുന്നവരായോ ചികിത്സ ലഭിക്കാത്തവരായോ ആരും ഉണ്ടാവരുതെന്ന ഉറച്ച തീരുമാനമാണ് കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യം. ആദ്യമായി ചേർന്ന യോഗത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഏറെ ശ്രദ്ധേയമായിരുന്നു. പാലിയേറ്റീവ് പരിശീലനം, പ്രാഥമിക ശുശ്രൂഷ പരിശീലനം, ജീവൻ രക്ഷാ പ്രവർത്തനമായ സി പി ആർ പരിശീലനം, മോട്ടിവേഷൻ ക്ലാസുകൾ, കരിയർ ഗൈഡൻസ് പരിശീലനം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ടി കെ ഷിഹാബിന്റെ കുടുംബത്തെ സഹായിക്കുന്ന ധനശേഖരണം നടന്നുവരുന്നുണ്ട്. യോഗത്തിൽ മാട്ര ഏകോപിപ്പിക്കുന്നതിന് വാട്സ്ആപ്പ് കൂട്ടായ്മ നേരത്തെ രൂപീകരിച്ചിട്ടുണ്ട്. യോഗത്തിൽ മാട്ര അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വാട്സ്ആപ്പ് കൂട്ടായ്മ നേരത്തെ രൂപീകരിച്ചിട്ടുണ്ട്. യോഗത്തിൽ വെച്ച് പുതിയ കമ്മിറ്റിയെയും ഐക്യകണ്ഠേന തീരുമാനിച്ചു. വനിതകൾക്കായി പ്രത്യേക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. മാനേരി ഹസൻ, തയ്യിൽ അബ്ദുൾ ജലീൽ, നൌഫൽ മാട്ര, കെ ഷാനവാസ് എന്ന പൂമോൻ, തയ്യിൽ നാസർ, ടി മുജീബ്, വിനോദ് കുമാർ, എ മുഹമ്മദ് എന്ന നാണി, O P Asainar, E K Manu, Mani, O K Mujeeb, P Nasrulla, Raihanath, Shaharbanu, Juhaina തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.